കാസർഗോഡ് തിരുവനന്തപുരം vandebharat ട്രെയിനാണ് തകരാറ് സംഭവിച്ചത്. മാതൃഭൂമി ന്യൂസിലൂടെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. shornur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 100 മീറ്റർ പ്ലാറ്റ്ഫോം കഴിയുന്നിടത്ത് നിന്ന് 100 മീറ്റർ ദൂരമേ ഉള്ളൂ ഈ ട്രെയിൻ ഇപ്പോൾ ഉള്ള സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഏറ്റവും പിൻഭാഗത്തേക്ക് എന്താണ് ഗോകുൽ VS നൽകുന്ന വിവരം. നിറയെ യാത്രക്കാരുണ്ട്. മാതൃഭൂമി ന്യൂസിലെ ജേർണലിസ്റ്റ് മോത്തി രാജേഷും ഈ ട്രെയിനിലുണ്ട്. നേരത്തെ മോത്തി ട്രെയിനിനുള്ളിലെ സാഹചര്യം വിശദീകരിച്ചാണ്. ഒന്നര മണിക്കൂർ സമയമായി ഇപ്പോൾ ട്രെയിൻ അവിടെ പിടിച്ചിട്ടിട്ട്. ആദ്യഘട്ടത്തിൽ AC ഉണ്ടായിരുന്നില്ല, അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. നേരത്തെ സജ്ജൽ, അഡ്വക്കേറ്റ് സജൽ, ലീഗ് നേതാവ് കൂടിയായ യൂത്ത് ലീഗ് നേതാവ് സജലും തത്സമയം ഈ ട്രെയിനുള്ളിൽ നിന്ന് സംസാരിച്ചിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നു. വലിയ ആശങ്കയൊന്നും യാത്രക്കാർക്കില്ല. ഇപ്പോൾ മോത്തി വീണ്ടും നമുക്കൊപ്പം തത്സമയം ചേരുന്നു. മോത്തി, ട്രെയിനിലേക്ക് പോയാൽ ട്രെയിനിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ട്രെയിനിലെ ഉൾഭാഗത്ത് അവിടെ ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് അവരുടെയൊക്കെ ഒരു സ്ഥിതി? അവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നോ?
ഉദ്യോഗസ്ഥർ വന്ന് വിശദീകരിച്ചില്ല. അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു രതീഷ്. അനൗൺസ് ചെയ്തു അല്പസമയത്തിനകം തന്നെ യാത്ര പുനരാരംഭിക്കാൻ കഴിയും, 10 മിനിറ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ സമയം 1 മണിക്കൂറിൽ കൂടുതലായി. അപ്പൊ അതിന്റെ ഒരു ആശങ്കയുണ്ട്.
Recording in progress.
പ്രശ്നങ്ങളില്ലാതെ എല്ലാവർക്കും കൃത്യമായ സ്ഥലത്തെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ shornur സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുപോകുന്നത് കൊണ്ട് എങ്ങനെയാണ് ഇനി അടുത്ത അറേഞ്ച്മെന്റ്സ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ധാരണയില്ല. അക്കാര്യത്തെ പറ്റി ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
മോത്തി എവിടെ നിന്നാണ് കയറിയത്? നേരത്തെ അത്തരം സൂചനകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? സാധാരണ പോലെ സർവീസ്, കൃത്യസമയത്തുള്ള സർവീസ് തന്നെയായിരുന്നില്ല, ഡിലേ ഒന്നും ആയിരുന്നില്ലല്ലോ.
ഒന്നും ഉണ്ടായിരുന്നില്ല രതീഷ്. അതുവരെ ഈ shornur എത്തുന്നത് വരെ കൃത്യസമയം പാലിക്കുകയായിരുന്നു. ഒന്നും ആയിരുന്നില്ല, കൃത്യസമയം പാലിക്കുകയായിരുന്നു shornur എത്തുന്നത് വരെ. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ കണ്ണൂരിൽ നിന്നാണ് കയറിയത്. പക്ഷേ ഈ shornur സ്റ്റേഷൻ കുറച്ചങ്ങോട്ട് പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ട്രെയിൻ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എഞ്ചിൻ പവർ ഫെയിലിയർ എന്നാണ് നമുക്ക് 2 തവണ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനി അവരാരും തന്നിട്ടില്ല. ഇനി എന്താണ് ഈ ട്രെയിന് തിരിച്ച് ഷൊർണൂരേക്ക് കൊണ്ടുപോയി ഒന്നും പറയുന്നില്ല. കാരണം പ്ലാറ്റ്ഫോമിലേക്ക് നിർത്തിയാൽ മാത്രമേ എനിക്ക് തോന്നുന്നു സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും യാത്രക്കാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? എന്താണ് ഉള്ളിലെ അവസ്ഥ? നിറച്ച എല്ലാ സീറ്റിലും ആളുകളുണ്ടോ? കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട്. നേരത്തെ ഗോകുലും വിവരങ്ങൾ നൽകുന്നുണ്ടായിരുന്നു.
ഉള്ളില് എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പവർ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഉള്ളില് എസിയും ലൈറ്റും അടക്കമുള്ളവ പ്രവർത്തിക്കുന്നുണ്ട്. അല്പനേരം അതും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതൊക്കെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എങ്കിലും യാത്ര എപ്പോ പുനരാരംഭിക്കാൻ കഴിയുമെന്നൊരു ആശങ്കയിലുണ്ട്. കുഞ്ഞുങ്ങൾ അടക്കമുള്ള യാത്രക്കാരൊക്കെയും ട്രെയിനിലുള്ളത് കൊണ്ട് തന്നെ എപ്പോഴാണ് ഈ യഥാസ്ഥാനത്ത് എത്താൻ കഴിയുന്നൊരു ആശങ്ക എല്ലാവർക്കും.
ഈ സ്റ്റേഷനോട് ചേർന്ന ഭാഗത്താണോ ഇപ്പോൾ മോത്തി ഉള്ളത്?
അതെ, തീർച്ചയായിട്ടും. സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മീറ്ററുകൾ മാറിയിട്ടാണ് ഈ ട്രെയിൻ ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമോ, എന്താണ് അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയും ആരും തന്നിട്ടില്ല.
ഇപ്പോൾ ഗോകുൽ നൽകുന്ന വിവരം, റെയിൽവേ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ട് ഗോകുൽ പറയുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വീണ്ടും കൊണ്ടുപോകും. മാത്രമല്ല shornur നമുക്കറിയാമല്ലോ, വളരെ പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷനാണ്. വലിയ ആശങ്കയുടെയൊന്നും ആവശ്യമില്ല. കാരണം അവിടെ എല്ലാവിധ സംവിധാനങ്ങളുണ്ട്, നിരവധി ലൈനുകളുണ്ട്, വലിയ പ്ലാറ്റ്ഫോമാണ്, യന്ത്രത്തകരാർ പരിഹരിക്കാൻ കഴിയുന്ന സംവിധാനം ഒക്കെ ഉള്ള സ്ഥലമാണ്.
അതെ
പക്ഷെ എത്ര സമയമെന്ന കാര്യത്തിൽ മാത്രമേ ഒരു കൃത്യത റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് പറയുന്നില്ല എന്ന് ഗോകുൽ പറയുന്നുള്ളൂ.
അതെ, അവ്യക്തതയുള്ളൂ.
അതെ, 2 തവണയായി അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നത് പവർ ഫെയിലിയർ ആണ്, 10 മിനിറ്റ് കഴിഞ്ഞ് പുറപ്പെടും എന്നതായിരുന്നു. അത് നേരിട്ട് TTമാരും അക്കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അത് എന്തുകൊണ്ട് പവർ ഫെയിലിയർ എങ്ങനെയാണ് ട്രെയിനിനെ തുടർ യാത്രയെ ബാധിക്കുന്നതെന്നോ ഇനി അതെങ്ങനെ പുനഃസ്ഥാപിക്കുമെന്നോ തുടങ്ങിയ കാര്യങ്ങൾ ഒരു വ്യക്തതയും ഇവരാരും തന്നിട്ടുമില്ല.
ഈ ട്രെയിനിലുള്ള ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയുമോ? അതോ മോത്തിക്ക് സാങ്കേതികമായി അതിന് ബുദ്ധിമുട്ടുണ്ടോ? അവിടെ നിറയെ യാത്രക്കാരുണ്ടോ? മോത്തിരിക്കുന്ന കോച്ചിലുമൊക്കെ നിറയെ യാത്രക്കാരാണോ?
രതീഷ്, അതിനിപ്പോ സാധിക്കില്ല. അതൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. കാരണം ഇവരുടെ സ്വകാര്യതയെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ധാരണയില്ല. കാരണം ഉള്ളിൽ നിറയെ തിരക്കാണ്. എല്ലാവരും ഇരിപ്പിടങ്ങളിൽ നിന്നൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്തൊരു വെപ്രാളത്തിലുണ്ട് ജനങ്ങളൊക്കെ.
ഈ അനൗൺസ്മെന്റ് വന്നിട്ട് ഒട്ടേറെ കുറെ നേരമായി.
പിന്നെ ജീവനക്കാരും.
ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ ഉടനെ അനൗൺസ്മെന്റ് ഉണ്ടായി, 2 തവണ ഉണ്ടായി എന്നാണല്ലോ പറഞ്ഞത്. ഈ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻ വന്നിട്ട് ഒരുപാട് നേരമായോ?
അതെ, 5:30-ക്കായിരുന്നു രതീഷ് സംഭവം. 5:30-ക്കാണ്. അതെ, 5:30-ക്കാണ് ഈ ട്രെയിൻ ഇവിടെ നിന്നത്. അതിനുശേഷം ഇടയ്ക്ക് ഇടവിട്ട് 2 തവണ മാത്രം ഈ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ട്രെയിനിലാണെങ്കിൽ വലിയ സംവിധാനങ്ങളുണ്ട്.
തീർച്ചയായിട്ടും കുട്ടികളും മുതിർന്നവരും അടക്കം.
നേരത്തെ അക്കാര്യം ഗോകുലിനോട് ഞാൻ സംസാരിച്ചതാണ്. അപ്പം അവർക്ക് കുടിവെള്ളം അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഈ ട്രെയിനിലുണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കേണ്ടല്ലോ. വലിയ പാർട്ടി സംവിധാനമൊക്കെ ഉള്ള ട്രെയിനാണല്ലോ, അതൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ സംവിധാനങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ vandebharat പോലുള്ള ട്രെയിനിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നത് ആരും പ്രതീക്ഷിക്കുന്നില്ല. പെട്ടെന്നായിരുന്നു, മാത്രമല്ല കൃത്യസമയം പാലിച്ച് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനുമായിരുന്നു. shornur എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.